ഹലോ, നമുക്കിന്ന് കുറച്ച് necklace നോക്കിയാലോ? ജോയിൻ സർ, നമുക്ക് കുറച്ച് ഒരു കളക്ഷൻ ആയിട്ട് തന്നെ ഒരു കാണിച്ചു കൊടുക്കാം. അതായത് കുറച്ച് ലൈറ്റ് വെയിറ്റ്, കുറച്ച് ഹെവി ആയിട്ടുള്ളതുണ്ട്, ഒക്കേഷൻസിന് ഇടാൻ പറ്റുന്നുണ്ട്, ഡെയിലി യൂസിനുള്ളതുണ്ട്, അതായത് മിക്സ്ഡ് ആയിട്ടുള്ളതുണ്ട് അല്ലേ?
ലൈറ്റ് വെയിറ്റ് ഉണ്ട്, ഹെവി ഉണ്ട്, എല്ലാം ഉണ്ട്.
Yellow gold, rose gold, white gold ആയിട്ട് മിക്സ്ഡ് ആയിട്ടുള്ള കുറച്ച് കളക്ഷൻസ് ഉണ്ട്.
നമ്മളിപ്പോൾ എല്ലാം മിക്സ്ഡ് ആയിട്ടാണ് കാണിക്കുന്നത്. ഉണ്ട്.
നമുക്കൊന്ന് ഒന്ന് പരിചയപ്പെടുത്താം. ഓക്കെ, ഫസ്റ്റ് വൺ ഇതിൽ നിന്ന് തുടങ്ങാം.
നമുക്ക് ആദ്യം ഇത് ഇവിടെ നിന്ന് തുടങ്ങാം.
ഓക്കെ,
ഇത് വരുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് ഏകദേശം നോക്കിയാൽ ഏകദേശം ഒരു ആറ് ഗ്രാം ആ റേഞ്ചേ വരുന്നുള്ളൂ. അങ്ങനെ മുക്കാ പവനേ ഉള്ളൂ, ഇത് ആറ് ഗ്രാം വരുന്നുള്ളൂ.
ആറ് ഗ്രാം മുക്കാ പവനോളാണ് ഇത് വരുന്നത്. ഇതിന്റെ ഡിസൈൻസ് ചാമ്പാണല്ലേ?
ഇത് വരുമ്പോൾ എന്ന് വെച്ചാൽ ഒരു ചാം ടൈപ്പ് ചാം ടൈപ്പായിട്ട് വരുന്നത്,
ഇത് ചാം ടൈപ്പ് ഡിസൈൻസ് ആണ് വരുന്നത്. അതിനകത്തും yellow gold, white gold mixture ആയിട്ടാണ് വരുന്നത്.
gold mix ആയിട്ടാണ് വരുന്നത്. സിമ്പിളാണ് കാണാൻ, സിമ്പിൾ necklace ആയിരിക്കും.
വേറെ സെപ്പറേറ്റ് പെൻഡന്റ് ഇല്ല, അതേ ഡിസൈനിൽ തന്നെയാണ് കംപ്ലീറ്റ് പോകുന്നത്.
ഫുള്ളി കവേർഡ് ആയിട്ട് വരുന്നത്, ഒരു യു ടൈപ്പ് പോലെ വരുന്നത്. നമുക്ക് ഡേ ഡെയിലി ഫങ്ഷണലായിട്ട് സിമ്പിളായിട്ട് സിംഗിൾ നെക്കായിട്ട് യൂസ് ചെയ്യാം.
ഇതൊരു ഫങ്ഷണൽ ഫങ്ഷണൽ വെയർ ആണ്. ഓക്കെ, ആൻഡ് നെക്സ്റ്റ് വൺ നോക്കുകയാണെങ്കിൽ
അതേപോലെ തന്നെ ഇത് വരുന്നത് വെച്ചാൽ സിംഗിൾ ലോക്കറ്റായിട്ട് വരുന്ന ടൈപ്പാണ്.
ആ ലോക്കറ്റിലാണ് ശരിക്കും മിക്സർ വന്നേക്കുന്നത് അല്ലേ? വൈറ്റ് ഗോൾഡ്,
എന്നാൽ സാധാ ഒരു സിമ്പിൾ ചെയിൻ വന്നിട്ട് അതിൻ്റെ അവിടെ തന്നെ ഒരു സിമ്പിളായിട്ടൊരു ഫ്ലവർ ലോക്കറ്റ് ആ
ആ ഫ്ലവർ പെൻഡന്റ് ശരിക്കും white gold yellow gold mixture ആയിട്ടാണ് വന്നേക്കുന്നത്.
മിക്സ് ആയിട്ട് വരുന്നത് തന്നെ.
ഇത് ശരിക്കും പറഞ്ഞാൽ ഡെയിലി വെയറിനൊക്കെ പറ്റുന്ന ടൈപ്പാണ്.
ഡെയിലി വെയറിന് ചെയ്യാം, പക്ഷേ കുഴപ്പമൊന്നുമില്ല.
ഒക്കേഷൻസിന് യൂസ് ചെയ്യാം, രണ്ടിനും രണ്ടിനും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്.
ഓപ്ഷൻ രണ്ടായിട്ടും രണ്ട് പർപ്പസിനും കുഴപ്പമുണ്ടാവില്ല.
ആ ഓക്കെ, നമുക്ക് അടുത്ത ലെയേർഡ് necklace.
ഇത് വരുമ്പോൾ ഇത് ഇച്ചിരി ഹെവിയാണ്. നമുക്കിത് ഒരു രണ്ട് പവൻ വരുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ നമുക്കൊരു സിംഗിൾ necklace ആയിട്ടാണ്.
അവന് ലെയറും കൂടിയാണല്ലോ വരുന്നത്, അതുകൊണ്ടായിരിക്കും ആ വെയിറ്റ് കൂടുന്നത്.
അപ്പോൾ സിംഗിൾ necklace ആയിട്ട് മെയിൻലി ഫംഗ്ഷന് സിംഗിളായിട്ട് നമുക്ക് എല്ലാ ഇതിൻ്റെ കൂടി നമുക്ക് യൂസ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല.
ഇതും
സിമ്പിൾ necklace വരുന്നത്. ഇത് മൂന്ന് പാറ്റേണിൽ വരുന്നത്. റോസ് ഗോൾഡ് വരുന്നുണ്ട്, വൈറ്റ് ഗോൾഡ് വരുന്നത്, യെല്ലോ ഗോൾഡ്, മൂന്ന് ഫിനിഷിങ്ങിലാണ് വരുന്നത്.
rose gold, yellow gold, white gold മൂന്നും കൂടിയുള്ള ഒരു ഫിനിഷിംഗിലാണ് ഇത് വരുന്നത്.
മൂന്ന് ഫിനിഷിങ് ഫിനിഷിങ്ങിൽ.
ഇത് ലെയേർഡ് ആണ്. ഇത് ഏകദേശം ഈ പറഞ്ഞ പോലെ രണ്ട് പവനോളം വരുന്നുണ്ട്. എൻ്റെ കുറച്ച് അടുത്തേക്ക് നോക്കാം.
അടുത്ത് വരുമ്പോൾ വെച്ചാൽ സിമ്പിൾ ലൈറ്റ് വെയിറ്റ്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു മുക്കാ പവനിൽ തന്നെ വരുന്ന ഇത് വരുമ്പോൾ സിമ്പിൾ ലോക്കറ്റും വരുന്നുണ്ട്. ഇടയിൽ നമുക്ക് നൈസ് ഡിസൈൻസ് ഒക്കെ മിക്സ് ആയിട്ട് വരുന്നത് തന്നെയാണ്.
ഇതിന്റെ ലോക്കറ്റ് നോക്കുമ്പോൾ ഒരു രണ്ട് സ്റ്റാറിന്റെ അല്ലേ?
സ്റ്റാർ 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 ടൈപ്പ് വരുന്ന
ഒരെണ്ണം കുറച്ച് സ്റ്റോൺസ് ആയിട്ടാണ് ആഡ് ചെയ്തേക്കുന്നത്, മറ്റേത് നോർമൽ സ്റ്റാർ. ഇതും വരുന്നത് ഇതുപോലെ മിക്സർ ആയിട്ട് തന്നെയാണ്, white gold yellow gold finish തന്നെയാണ് വരുന്നത്. ഇത് ഏകദേശം എത്ര വരും? ഒരു ഗ്രാം എത്ര ഗ്രാമോളം വരും?
ഇത് ഏകദേശം ആറ് ഗ്രാം തന്നെ വരുന്നത്, ആ റേഞ്ച് തന്നെ വരുന്നത്.
ഇതും ഒരു മുക്കാ പവനോളം തന്നെ വരുന്നതാണ്. ലൈറ്റ് വെയിറ്റ് തന്നെ നോക്കൂട്ടോ അല്ലെ? ലൈറ്റ് വെയിറ്റ് തന്നെ വരുന്നതാണ്.
ലൈറ്റ് വരുന്ന കൂട്ടം
സോ ഇപ്പൊ അടുത്ത necklace നോക്കുകയാണെങ്കിൽ അത് കുറച്ചും കൂടി തിക്ക് മെറ്റീരിയൽ ആണ് അല്ലേ?
നമുക്കിത് ഏകദേശം ഒരു പവൻ വെയിറ്റ് വരുന്നുണ്ട് വെയിറ്റ് വരുന്നുണ്ട് അങ്ങനെ നല്ല കട്ടിയുള്ള ചെയിനാണ് വരുന്നത്.
ഒരു പവൻ വെയിറ്റ് വരുന്നുണ്ട്. അത് കാണാനും പറ്റുക, തിക്കാണ്. അതിന്റെ ചെയിൻ അത്യാവശ്യം തിക്കായിട്ടാണ് വരുന്നത്.
അങ്ങനെ അധികം വലിയ വർക്കൊന്നും വരുന്നില്ല, സിമ്പിളായിട്ട് അങ്ങനെ സിമ്പിളായിട്ട് യൂസ് ചെയ്യുന്നത്.
പക്ഷെ അവസാനത്തേക്ക് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വർക്കും വരുന്നുണ്ട് അല്ലേ?
ഡീറ്റെയിൽഡ് വർക്കുന്നുണ്ട്, പക്ഷെ എന്നാലും അത്ര ഹെവി അല്ല, സിമ്പിളാണ്, ലൈറ്റാണ്.
അതെ അതെ, അത്യാവശ്യം കുറച്ച് മണികളും കുറച്ച് സ്ക്വയർ ബേസ്ഡ്, അതും ഈ പറഞ്ഞ പോലെ മിക്സർ ആയിട്ടല്ലേ വരുന്നത്?
പക്ഷെ കണ്ടാൽ നമുക്ക് ഒരു പവൻ ആ മിക്സ് ആയിട്ട്, പക്ഷെ ഒരു പവൻ്റെ അത്ര ഇതുമില്ല, പക്ഷെ തിക്നെസ് ഉണ്ട്,
ആ അത്യാവശ്യം നല്ല തിക്കുമാണ്. ഈ പറഞ്ഞ പോലെ വൈറ്റ് ഗോൾഡും യെല്ലോ ഗോൾഡും മിക്സറും കൂടിയാണത്.
മിക്സ് ആയിട്ട്. ഇത് വരുമ്പോൾ ഫുൾ യെല്ലോ ഗോൾഡ് മാറ്റ് ഫിനിഷും മിക്സ് ആയിട്ട് വരുന്നൊരു വർക്കാണ് വരുന്നത്. കുറച്ചുകൂടി സിമ്പിളായിട്ടൊരു പെൻഡൻറ്റ് പോലെ തന്നെ
അത് ആക്ച്വലി രണ്ടും ഒക്കേഷണല് ഡെയിലി യൂസിനും രണ്ടിനും പറ്റുന്ന ടൈപ്പ് ഒരു necklace ആണ്.
ഡെയിലി യൂസിന് രണ്ടിനും പറ്റും. ഇതും ഒരു പവനും തന്നെ വരുന്നത് കേട്ടോ. ഇത് ഏകദേശം ഒരു പവൻ ക്ലാസ്സിയാണ്, മിക്സ് ആയിട്ട് വരുന്ന അങ്ങനെ സിമ്പിൾ അടിയിലൊരു ഹാങ്ങിങ്സ് ഒക്കെ ആയിട്ട് വരുന്ന മോഡലാണ്.
ഇതിന്റെ ഡിസൈനും കുറച്ച് ക്ലാസിയാണ്. ഇതുപോലെ മണികളും ഇതായിട്ട് ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻ ആണ്. ഇതുപോലത്തെ മറ്റനേകം കളക്ഷൻസ് ഇവിടെ ഉണ്ട് അല്ലേ?
ഇനിയുണ്ട്
ഇതുപോലത്തെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട്. സോ നിങ്ങൾക്ക് ഇത് ഇഷ്ടമായെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. ഇതുപോലെ necklace വാങ്ങിക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. സോ നമ്മുടെ ഷോറൂംസ് വരുന്നത് കല്ലറയ്ക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലാണ്.
കണ്ണൂർ ജില്ലയിൽ പയ്യന്നൂരിൽ.
അതുപോലെ തന്നെ നമ്മുടെ സഹോദര സ്ഥാപനമായ പെരേപ്പാടൻസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂം വരുന്നത് കരുനാഗപ്പള്ളി, കൊട്ടാരക്കര, നെയ്യാറ്റിൻകര, നെടുമങ്ങാട്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
Kallarackals Gold Park, manufacturers and wholesalers, Main Road, Payyanur. Our sister concern, Pere Parents Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara. Corporate Office, Thrissur.